മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന Thatteem Mutteem എന്ന സൂപ്പർ ഹിറ്റ് സിറ്റ്കോം പരമ്പരയിലൂടെ ശ്രദ്ധ നേടിയ താരമാണ് Siddharth Prabhu. അതിനുശേഷം നിരവധി സീരിയലുകളിൽ നടൻ അഭിനയിച്ചു. ഇപ്പോൾ Uppum mulakum എന്ന പരമ്പരയിലെ സിദ്ധുവായാണ് നടൻ വേഷമിടുന്നത്. അതേസമയം ഇപ്പോഴിതാ നടന്റെ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലാവുകയാണ്. കോട്ടയം നാട്ടകത്ത് മൂന്ന് വാഹനങ്ങളെ ഇടിച്ചു തെറിപ്പിച്ച് വണ്ടിയോടിച്ച നടൻ മദ്യലഹരിയിൽ റോഡിൽ കിടക്കുന്ന വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. നിരവധി പേർക്ക് സംഭവത്തിൽ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. റോഡിൽ ബോധമില്ലാതെ മലർന്നുകിടക്കുന്ന നടൻ പിച്ചും പേയും പറയുന്നതും വീഡിയോയിൽ കേൾക്കാം. അതിവേഗമാണ് ഈ വീഡിയോ വൈറലാകുന്നത്. അതേസമയം സംഭവത്തിൽ നടൻ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. നടന്റെ ആരാധകരെ സംബന്ധിച്ച് വലിയ ഞെട്ടലുണ്ടാക്കുന്ന വീഡിയോയാണ് ഇത്. നടനെ നാട്ടുകാർ കൈയോടെ പിടികൂടി വാഹനത്തിൽ നിന്നും പുറത്തിറക്കുകയും തുടർന്ന് ചിങ്ങവനം പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തുവെന്നാണ് വിവരം. തട്ടിമുട്ടിയുമിലെ കണ്ണൻ എന്ന കഥാപാത്രമായാണ് സിദ്ധാർത്ഥ് ജനപ്രിയനായത്. അതിനുശേഷം മിനിസ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ വലിയ ശ്രദ്ധ നേടുകയും ചെയ്തു. പരമ്പരയിൽ മീനാക്ഷിയായി എത്തിയ ഭാഗ്യലക്ഷ്മി സിദ്ധാർത്ഥിന്റെ സ്വന്തം ചേച്ചി തന്നെയായിരുന്നു. മഴവിൽ മനോരമയിലെ വെറുതെയല്ല ഭാര്യ എന്ന ടെലിവിഷൻ റിയാലിറ്റി ഷോയിലൂടെ തിളങ്ങിയ പ്രഭുവിന്റെയും അനിലയുടെയും മക്കളാണ് ഇവർ രണ്ടുപേരും. അതുവഴിയാണ് ഇരുവർക്കും Thatteem Mutteem പരമ്പരയിൽ മോഹനവല്ലിയുടെയും അർജുനന്റെയും മക്കളായി എത്തുവാൻ സാധിച്ചത്. കൊച്ചിക്കാരനായ സിദ്ധാർത്ഥിന് ഇപ്പോൾ 19 വയസ്സ് മാത്രമാണ് പ്രായം. കോട്ടയത്തെ മൗണ്ട് കാർമൽ വിദ്യാനികേതനിൽ 10ാം ക്ലാസ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ സിദ്ധാർത്ഥ് 2011-ൽ പുറത്തിറങ്ങിയ Akasmikam എന്ന ചിത്രത്തിലൂടെയാണ് തന്റെ അഭിനയ യാത്ര ആരംഭിച്ചത്. വിജയകരമായ ഒരു കരിയറിനും തുടക്കം കുറിച്ചു. എന്നിരുന്നാലും 2012-ൽ മഴവിൽ മനോരമയിൽ അരങ്ങേറ്റം കുറിച്ച ജനപ്രിയ മലയാള സിറ്റ്കോം തട്ടിയും മുട്ടിയുമിലെ കണ്ണനായിട്ടാണ് നടൻ ഏറെ ശ്രദ്ധ നേടിയത്. ഒപ്പം ചേച്ചി ഭാഗ്യലക്ഷ്മിയും എത്തിയതോടെ ഇരുവരും വലിയ പ്രശസ്തിയിലേക്ക് എത്തി. എങ്കിലും കുറച്ചുകാലം കഴിഞ്ഞപ്പോൾ നഴ്സിംഗ് പൂർത്തിയാക്കി ലണ്ടനിൽ ജോലി കിട്ടിയ ഭാഗ്യലക്ഷ്മി പരമ്പര ഉപേക്ഷിക്കുകയും UKയിലേക്ക് മാറുകയും ചെയ്തിരുന്നു. അതിനു പിന്നാലെ സിദ്ധാർത്ഥ് മിനി സ്ക്രീനിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്തു. ശേഷം നിരവധി പരമ്പരകളിൽ നടൻ അഭിനയിച്ചു. അടുത്തിടെയാണ് നടൻ Uppum mulakum പരമ്പരയിലേക്ക് എത്തിയത്. നടന്റെ കഥാപാത്രം വലിയ രീതിയിൽ ശ്രദ്ധ നേടുകയും കുറച്ചു ദിവസത്തേക്ക് മാത്രം അഭിനയിക്കാൻ വന്ന നടൻ ഇപ്പോൾ എപ്പിസോഡുകളായി പരമ്പരയിൽ തുടരുകയുമാണ്. അതിനിടെയാണ് നടന്റെ കരിയർ തന്നെ തകർക്കുവാൻ പാകത്തിനുള്ള ഒരു വീഡിയോ വൈറലാകുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.